നമസ്കാരം. ഇന്ന് തൊടുകുറി പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ്. ഇന്ന് രണ്ട് പൂക്കളെ മനസ്സിലോർത്ത് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ രണ്ട് കുറി എടുത്തിട്ടുണ്ട്. ഇതുവഴി നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ചില വിഷയങ്ങളിൽ ഉത്തരം കണ്ടെത്താനും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നു കിട്ടുമോ എന്ന് അറിയുന്നതിനുമൊക്കെ നമുക്കിത് നോക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങളുമൊക്കെ ഇതിലൂടെ നമുക്ക് കണ്ടെത്താവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടുന്നത് മനസ്സൊന്ന് ഏകാഗ്രമാക്കിയതിന് ശേഷം ഈ ചിത്രങ്ങളിൽ മനസ്സിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. പിന്നീട് അതിൻ്റെ റീഡിങ് കേൾക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ ഒരു പുഷ്പം തിരഞ്ഞെടുക്കുക. ഇവിടെ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് വെള്ള നിറത്തിലുള്ള ശംഖുപുഷ്പമാണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ കാണാൻ കഴിയുന്നത് തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അചഞ്ചലമായിട്ടുള്ള സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ ആ ഒരു അർത്ഥം തന്നെയാണ് നിങ്ങൾ ഈ വെള്ളപ്പൂവ് തിരഞ്ഞെടുത്തതിലൂടെ അർത്ഥമാക്കുന്നത്. ഈ ജീവിതത്തിൽ നിങ്ങളുടെ സന്തോഷത്തിനായി സർവേശ്വരൻ എന്തൊക്കെയോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു തിരിച്ചറിവ് തന്നെ നിങ്ങൾക്കുണ്ടാകും. ഇനി അടുത്ത ദിവസങ്ങളിൽ ഈ ഒരു പുഷ്പം നിങ്ങൾക്ക് കാണാനായാൽ നിങ്ങൾക്ക് ഏറ്റവും ഭാഗ്യം തന്നെ സിദ്ധിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം പ്രചോദനം ചെയ്യുന്ന ഒരു കാര്യം തന്നെ വന്നെത്തുവാൻ പോവുകയാണ്. അടുത്തുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു പൂവ് കാണുവാനായിട്ട് ഇടവരട്ടെ. എന്തൊക്കെയോ തന്നെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചന, നിങ്ങളുടെ ആത്മാവിൻ്റെ വികാസം, ദിവ്യമായ സ്നേഹം നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നു, അതിന് നിങ്ങൾ അർഹനാണ് എന്ന് സൂചിപ്പിക്കുകയാണ് പ്രപഞ്ചശക്തി. നിങ്ങളൊരു വിവാഹിതനല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ആളെ ഉടനെ കണ്ടെത്താനുള്ള സാധ്യത തെളിയുകയാണ്. മൊത്തത്തിൽ നിങ്ങൾക്ക് സ്നേഹം ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്ന ഒരാളെ. ഇനി നിങ്ങൾ വിവാഹിതനാണെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൻ്റെ നിലയിൽ ഇപ്പോൾ പരാജയമാണ് അല്ലെങ്കിൽ അകൽച്ചയാണ് എങ്കിൽ അതിന് മാറ്റമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ ആഗ്രഹത്തിനും അപ്പുറം കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത്രയധികം സന്തോഷത്തോടു കൂടി അവർ തിരിച്ചു വരും എന്നാണ് ഇതിൽ നിന്ന് കാണുന്നത്. ഇനി പ്രണയിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ പുതുമയുള്ള ഒരു സാധ്യതകൾ കണ്ടെത്തും. നന്നായി നിങ്ങൾ പ്രണയത്തെ ആസ്വദിക്കുമെന്നും നിങ്ങൾക്കിതിൽ നിന്നും ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും. ഇനി മറ്റെന്തെങ്കിലും ഒരു കാര്യത്തെ പറ്റിയാണ് നിങ്ങൾ ആലോചിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ കാര്യങ്ങൾ വന്നെത്തുകയായി. സ്ഥിരതയുള്ള കാര്യങ്ങൾ, ഇതുവരെ ഉള്ളത് കണക്ക് ചഞ്ചലപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളല്ല, വളരെ സ്ഥിരതയുള്ള നിങ്ങളെ നിലനിർത്തുന്ന തരത്തിൽ നിങ്ങൾക്ക് പരിഹാരങ്ങൾ, നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെ വളരെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ വരുമെന്നാണ് നിങ്ങളെ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അതുപോലെ നിങ്ങൾ തെറ്റായ ദിശയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ യഥാർത്ഥ സ്വഭാവം നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ടും ഇത് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. നിങ്ങളുടെ ആത്മാവിന് ചേർന്ന ഒരു ഇണയെ കണ്ടെത്തുവാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു അവസരം തന്നെയാണ് നിങ്ങൾക്ക് വരുവാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് പരമാവധി ഉപയോഗിക്കാവുന്ന തരത്തിലാണ്. നിങ്ങളുടെ ഏതാഗ്രഹവും സാധിക്കാവുന്ന ഒരു സമയം തന്നെയാണ്. നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു എന്ന് പറയാം. നിങ്ങളുടെ ഇപ്പം പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ പഠനത്തിലേക്ക് വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനായിട്ട് അവർക്ക് മനസ്സിന് വളരെയധികം സമാധാനം ലഭിക്കും. അവർക്ക് ചെയ്യുന്ന ജോലിയിൽ കൃത്യമായിട്ട് ഫലം കണ്ടെത്താനായിട്ട് സാധിക്കും, വിജയം കണ്ടെത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് ഒരുപാട് ദുഃഖങ്ങൾ, കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് നമുക്കറിയാം മഹാമാരിയുടെ കാലഘട്ടത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. ദുഃഖങ്ങൾ നേരിടേണ്ടി വന്നു. ജോലി നഷ്ടമായവരും പ്രിയപ്പെട്ടവരെ നഷ്ടമായവരും ഒക്കെയുണ്ട്. പക്ഷേ സമാധാനത്തോടു കൂടി കഴിയുക നിങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരുകയായി. ജീവിതത്തിലെ ഏറ്റ കരിനിഴലുകളെല്ലാം മാറുകയാണ്. എല്ലാ തരത്തിലും വിജയിക്കുവാനുള്ള ശക്തിയും കരുത്തുമുണ്ട് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുക കൂടിയാണിവിടെ. ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾ സമർപ്പണത്തോടു കൂടി നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിന് പ്രതിഫലം ലഭിക്കും. അതുപോലെ നിങ്ങളിലുള്ള അടിയുറച്ച വിശ്വാസത്തിൻ്റെ അടയാളം കൂടിയാണ് ഇത്. ആത്മീയമായിട്ട് നിങ്ങൾ വളരെയധികം മെച്ചപ്പെടും. നിങ്ങളെ തന്നെ നിങ്ങൾക്ക് സ്നേഹിക്കുവാനും അറിയുവാനും വളരെ ഉന്നതമായിട്ട് ചിന്തിക്കുവാനും നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒന്നുകൂടിയാണ്. ഇനി നിങ്ങളുടെ പൊതുവായിട്ടുള്ള സ്വഭാവങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നയത്തോടു കൂടി എല്ലാവരോടും നിങ്ങൾ പെരുമാറുന്നുണ്ട്. അതുപോലെ സ്വന്തം അഭിമാനത്തെക്കുറിച്ചുള്ള ചിന്ത മിക്കപ്പോഴും വിഷമമുണ്ടാക്കി വെക്കുന്നുമുണ്ട്. ആരുടെയെങ്കിലും മുമ്പിൽ തല കുനിക്കുന്നത് വളരെ പ്രയാസമാണ്. കുടുംബത്തിലോ പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിലോ എന്ത് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും അവിടെ നല്ല രീതിയിൽ ശോഭിക്കുവാനും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുവാനും കഴിയും. പക്ഷേ അവസാനം കുറേ പേർ എതിരുമായിട്ട് വന്ന് നിൽക്കുന്ന കാഴ്ച അത് വളരെയധികം സങ്കടപ്പെടുത്തുന്നുണ്ട്. ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ കൂടി അടുത്ത ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് നിലനിൽക്കും. നിങ്ങളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യും. ക്ഷീണിച്ച് പിന്തിരിഞ്ഞു പോവുകയില്ല. ശുദ്ധഹൃദയരായിട്ടുള്ള ആൾക്കാരാണ്. എങ്കിലും കുറച്ച് നിർബന്ധ ബുദ്ധിയോടുകൂടി ചില ഘട്ടങ്ങളിലെല്ലാം നിൽക്കും. എത്രയൊക്കെ നയത്തിലും സന്തോഷത്തിലും കാര്യങ്ങൾ ചെയ്യാമോ അതെല്ലാം ചെയ്തു കഴിഞ്ഞാലും കുടുംബത്തിലുള്ളവരിൽ നിന്ന് തന്നെ ചില ഘട്ടങ്ങളിൽ വെറുപ്പ് സമ്പാദിക്കും.
അതുകൊണ്ട് കുടുംബത്തിലുള്ളവരേക്കാൾ പുറത്തു നിന്നുള്ള ആൾക്കാരിൽ നിന്ന് പലതരത്തിലുള്ള നന്മകളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ദൃഢമായിട്ടുള്ള ഈശ്വര വിശ്വാസികളാണ്. എന്നാലും യാഥാസ്ഥിതികമായിട്ടുള്ള മനോഭാവം ഒന്നും വെച്ച് പുലർത്തുന്ന ആൾക്കാരുമല്ല. ഇനി മറ്റുള്ളവരോട് കൂട്ടുകൂടി എന്തെങ്കിലും ഒരു ബിസിനസ് പോലെയുള്ള കൂട്ടുകച്ചവടങ്ങൾ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഇടപാടുകളിൽ വളരെയധികം സൂക്ഷിക്കണം. ഇവരെ പറ്റിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവരോട് വിശ്വാസവഞ്ചന കാണിക്കുന്ന കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അന്യ ആൾക്കാരുമായിട്ടുള്ള ഇടപാട് നടത്തുമ്പോൾ അമിതമായിട്ട് അവർ സൗഹൃദം കാണിക്കും. ഇതിലെല്ലാം അവർ അസാമാന്യമായിട്ട് ഇവരങ്ങ് വിശ്വസിച്ച് പോകും. ആത്മാർത്ഥമായിട്ട് ഇവർ അവരെ വിശ്വസിച്ച് എല്ലാം ഏൽപ്പിച്ചു കൊടുക്കും. ഇനിയുള്ള കാലത്ത് ഇങ്ങനെയുള്ള ഒരു മനോഭാവം കുറച്ച് വെക്കുന്നതാണ് നല്ലത്. എന്തെന്നാൽ നമ്മളുടെ ആ ഒരു സമയം തെളിഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴെല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. അങ്ങനെ പോയാൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ ഒരുപാട് മനോവേദന അനുഭവിച്ച ആൾക്കാരാണ്. പക്ഷേ ഇനിയുള്ള സമയം ഭാഗ്യം തെളിയുന്ന സമയം തന്നെയാണ്. അത് കരുതി കൂട്ടി തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ തോന്നുന്നത് പോലെ പ്രവർത്തിക്കുവാനും പറയുവാനുമുള്ള ആ ഒരു തോന്നൽ മാറ്റിവെച്ച് കുറച്ചുകൂടി ചിന്തിച്ച് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യത്തിൽ എല്ലാം മംഗളമായിട്ട് തന്നെ ഭവിക്കും. യാതൊരു കാര്യത്തിനും നിങ്ങൾക്ക് ഇച്ഛാഭംഗം ഉണ്ടാവുകയില്ല. അടുത്തതായി നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത് രണ്ടാമത്തെ പൈലായിട്ട് കൊടുത്തിട്ടുള്ള നീല നിറത്തിലുള്ള ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ചിത്രമാണെങ്കിൽ അതിനെപ്പറ്റി നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് വെളിവാകുന്നത് തന്നെ നിങ്ങളിലുള്ള പോസിറ്റീവ് എനർജി പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനും അതുവഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് സമ്പത്തോ സ്നേഹമോ ഐശ്വര്യം, നിങ്ങൾ വിചാരിക്കുന്ന എന്തിനേയും നിങ്ങൾക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരവസരം വരികയാണ്. അതുമാത്രമല്ല, നിങ്ങൾ വളരെ കാലമായിട്ട് പ്രതീക്ഷിച്ചിരുന്ന ചില വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ സാഹചര്യം വരികയാണ്. അപ്രതീക്ഷിതമായിട്ടാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പുഷ്പം അടുത്ത സമയത്ത് തന്നെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോസിറ്റീവ് വൈബ്രേഷൻസ് കൂടുതലായിട്ടും ആ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു പുഷ്പം കാണുവാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. രണ്ട് പേര് തമ്മിലുള്ള ആ ഒരു ബന്ധം, ഇണകളായിട്ട് കഴിയുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ സ്നേഹബന്ധത്തെ, അതിൻ്റെ ഒരു ആഴത്തെ പ്രതിനിധീകരിക്കുന്ന ഒന്നായിട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ട്. ദൈവികമായിട്ടുള്ള ഒരു ഉൾവെളിച്ചം ലഭിച്ച് അവർക്ക് കൂടുതൽ സ്നേഹത്തോടു കൂടി ഒരുമിക്കാനുള്ള ഒരു അവസരം ഒരുങ്ങുകയാണ്. കുടുംബത്തിലോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ ഒറ്റപ്പെടുത്തി നിൽക്കുകയാണെങ്കിൽ അത് മാറി ഐക്യത്തോടു കൂടി എല്ലാവരുടെ കൂടെയും ഉൾക്കൊണ്ട് ഐക്യം കെട്ടിപ്പടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയത്തിലേക്ക് നിങ്ങൾ പോവുകയാണ്.
ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയും. ഇനി നിങ്ങൾക്ക് ദോഷം വരുത്തുവാനായിട്ട് നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ ശരിക്കും നിങ്ങളുടെ അടുത്തുനിന്ന് ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് വളരെയധികം പരിശ്രമിക്കുവാനുള്ള ഒരു ഊർജം, മനോശക്തി, ഏത് ജോലിയിലാണോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് വളരെയധികം ഇഷ്ടത്തോടു കൂടി നിങ്ങൾ ചെയ്യുവാനായിട്ട് ആരംഭിക്കാൻ പോവുകയാണ്. അതിനുള്ള ഒരു ശാരീരികമായിട്ടുള്ള ഒരു ശക്തി, രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ശമനം കിട്ടുന്നതും കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതിനായിട്ട് വഴി തുറക്കുന്ന ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ജീവിതത്തിൽ മൊത്തത്തിൽ നിങ്ങൾക്ക് നല്ല പരിവർത്തനം തന്നെ വരുമെന്നാണ്. അതുപോലെ ആത്മീയമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന ഒരു ഘട്ടം കൂടിയാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് വരെ നിരാശയോടുകൂടി തിരിച്ചു വന്ന് വളരെ സങ്കടത്തോടു കൂടി ഇരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യത്തിനായിട്ട് ഒരു സർക്കാർ ഓഫീസിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സ്ഥാപനത്തിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കാര്യം തടസ്സപ്പെടും. അത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാൽ തടസ്സപ്പെട്ട് ശരിക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും അത് നടക്കാത്ത അവസ്ഥ, ഇങ്ങനെ വളരെ സങ്കടപ്പെട്ട് വരുന്ന ഒരു അവസരമുണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മാറുകയാണ്. എന്തോ ഒരു നിയോഗം പോലെ തന്നെ നിങ്ങളിനി ഒരു സ്ഥലത്തേക്ക് ഇത്തരം സഹായങ്ങളുമായിട്ട് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നവരുടെ ആ ഒരു മനസ്ഥിതി കൊണ്ട് തന്നെ ചില ആൾക്കാർ ഒരു സീറ്റിലിരുന്ന് കഴിഞ്ഞാൽ അനുകൂലമായിട്ടൊന്നും തന്നെ ചെയ്യുകയില്ല. അവർക്ക് മനസാക്ഷി ഇല്ലാത്തതുപോലെ പെരുമാറുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ നിങ്ങളുടെ ആ ഒരു സമയദോഷം കൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടുമുട്ടുന്നത് തന്നെ. ഇനി നിങ്ങൾ അത്തരത്തിലൊരു കാര്യത്തിലേക്ക് പോകാതെ ചില സ്ഥലങ്ങളിലെങ്കിലും നിങ്ങൾ കണ്ടുമുട്ടുന്നത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തികളെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തോടൊരു പ്രത്യേക താല്പര്യവും ഓരോ കാര്യങ്ങളിലും നിങ്ങൾക്ക് ആ ഒരു പ്രോത്സാഹനവും ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ സ്വഭാവ വിശേഷങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് മിതഭാഷികളായിരിക്കും. വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം നിഷ്കളങ്കതയുള്ള ആൾക്കാരാണ്. കഴിവതും ആരെയും ശല്യം ചെയ്യാതെ ആർക്കും ദ്രോഹം ചെയ്യാതെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. എന്തൊക്കെ തന്നെ ചെയ്തു കഴിഞ്ഞാലും ചില ആൾക്കാരുടെ വെറുപ്പിന് പാത്രമാവുകയും ചെയ്യും. ഇത്രയുമൊക്കെ സത്യസന്ധമായിട്ട് ജീവിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുന്നത് ശത്രുതയോടുകൂടിയാണ്. അത് സ്ഥിരതയോടുകൂടി അവർ നിലനിർത്തുകയും ചെയ്യും. അതിൽ യാതൊരു മാറ്റവും വരുത്തത്തില്ല. ഇനി എന്തൊക്കെ തന്നെ അവർക്ക് സഹായങ്ങൾ കിട്ടിയാൽ പോലും അവർ ആ ഒരു ശത്രുത ഉള്ളിൽ നിലനിർത്തിയാണ് പോരുന്നത്.
പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകുന്ന എന്തെങ്കിലും സാഹചര്യമോ സന്ദർഭമോ ഒക്കെ ഉണ്ടായാലും ഇത്തരം ആൾക്കാർ വന്ന് അവരുടെ ആ ഒരു സംസാരത്തിലെയോ അല്ലെങ്കിൽ പ്രവൃത്തിയുടെയോ പ്രത്യേക ഒരു സ്ഥിതിവിശേഷം കൊണ്ട് നിങ്ങളുടെ ആ ഒരു പ്രയോജനങ്ങൾ ഇല്ലാതാകുന്നതിന് കാരണമായിട്ടുണ്ട്. എല്ലാവരോടും സഹകരിക്കും എങ്കിലും സഹകരണത്തിൽ തന്നെ ഒരു മിതത്വം സൂക്ഷിക്കുന്ന വ്യക്തികളുമാണ്. വളരെയധികം ഉള്ളിൽ തട്ടിയുള്ള ഈശ്വര വിശ്വാസികളാണ്. വളരെയധികം ലളിതമായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായിരിക്കും. എന്തെങ്കിലും വിഷമമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ സഹിക്കാൻ കഴിയാതെ കുറേ അധികം സമയം അവർ അതുമായിട്ട് പൊരുത്തപ്പെടാനാവാതെ നിൽക്കുകയും ചെയ്യും. അതുപോലെ ഇവർക്ക് ജീവിതത്തിൽ കുറച്ച് നിഷ്ഠകളുള്ള വ്യക്തികളുമാണ്. നിങ്ങൾ വീടും പരിസരവുമെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിനും സാധനങ്ങളും എല്ലാം നിങ്ങൾ വൃത്തിയാക്കി വെക്കുന്നതിനും സൂക്ഷിച്ച് ഒരുപാട് കാലം ഉപയോഗിക്കണമെന്നും ആഗ്രഹമുള്ളവരാണ്. സ്വാതന്ത്ര്യമായിട്ട് ഒറ്റയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അന്യ ആൾക്കാരോട് ചേർന്ന് ചെയ്യാതെ സ്വന്തമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് എല്ലാ അഭിവൃദ്ധികളും ഉണ്ടാക്കുന്നതിനുള്ള കഴിവുള്ള വ്യക്തികളാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പൈലെടുത്തതിൽ നിന്നും ദൈവികമായിട്ടുള്ളൊരു വെളിച്ചം നിങ്ങൾക്ക് ലഭ്യമാകുമെന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പുനരുജ്ജീവനത്തിനുള്ള എല്ലാ മാർഗങ്ങളും തെളിയുമെന്നുമാണ്.